വചനം തിരുവചനം, ഇതു പരിശുദ്ധാത്മവചനം. അനാദികാലം മുൻപേ ജീവൻ പകർന്ന വചനം. ഓ വചനം തിരുവചനം, ഇത് പരിശുദ്ധാത്മവചനം. വചനം അനാദികാലം മുൻപേ ജീവൻ പകർന്ന വചനം. Hallelujah, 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 hallelujah.
Mathai സുവിശേഷം ഏഴാം അധ്യായം ഏഴാം വാക്യം. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രാർത്ഥിക്കുമ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ട മൂന്ന് സവിശേഷതകളെയാണ് ഈ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുക. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. നമ്മൾ സ്ഥിരതയോടെ കർത്താവിനോട് ചോദിക്കണം. രണ്ട്, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും. നമ്മൾ ക്ഷമയോടെ അന്വേഷിച്ചാലാണ് പല കാര്യങ്ങളും നമുക്ക് കണ്ടെത്തുവാനായിട്ട് പറ്റത്തുള്ളൂ. അതുപോലെ ക്ഷമയോടെ നമ്മൾ കർത്താവിനോട് പ്രാർത്ഥിക്കണം. മൂന്ന്, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും. ഒരുപക്ഷേ ആദ്യം മുട്ടുമ്പോൾ തന്നെ നമുക്ക് മുമ്പിൽ വാതിലുകൾ തുറക്കപ്പെടത്തില്ല. നമ്മൾ തുടർച്ചയായി ത്യാഗത്തോടെ മുട്ടണം. സ്നേഹമുള്ളവരെ, ഈ മൂന്ന് സവിശേഷതകളാണ് നമുക്ക് വേണ്ടത്. സ്ഥിരതയോടെ ചോദിക്കണം, ത്യാഗത്തോടെ മുട്ടണം, ക്ഷമയോടെ അന്വേഷിക്കണം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.